കാസർഗോഡ് ജില്ലയിലെ കുന്നുംകൈ എന്ന സ്ഥലത്ത് ഈ കാണുന്ന പതിനാറ് ഏക്കർ സ്ഥലവും വീടും വിൽപ്പനക്ക്. സ്ഥലത്ത് അഞ്ഞൂറ് തേക്ക് മരങ്ങളുണ്ട്. ഇതിൽ ഇരുന്നൂറ് തേക്ക് മൂന്നടി മുതൽ അഞ്ചര അടി വരെ വണ്ണമുള്ളതാണ്. തേക്ക് മുറിച്ചു കൊടുത്താൽ തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടും. അഞ്ഞൂറ് തെങ്ങുണ്ട്. ഇതിൽ നൂറ്റമ്പത് ഇരുന്നൂറ് തെങ്ങ് കായ്ഫലമുള്ളതാണ്. ഒരു വിളവിൽ തന്നെ മൂവായിരം മുതൽ അയ്യായിരം ഇടയിലുള്ള തേങ്ങ കിട്ടുന്നുണ്ട്. തെങ്ങിൽ നിന്നും നല്ല രീതിയിൽ ആദായം കിട്ടുന്നുണ്ട്. ബാക്കി വരുന്ന തെങ്ങ് തേങ്ങ പിടിക്കാനായതും കുറേ തൈത്തെങ്ങുമാണ് ഇവിടെയുള്ളത്. കൂടാതെ എണ്ണൂറ് കവുങ്ങുണ്ട്, അഞ്ഞൂറ് കശുമാവ്. കശുമാവിൽ നിന്നും ഇരുപത് മുതൽ മുപ്പത് ക്വിൻ്റൽ വരെ അണ്ടി കിട്ടുന്നുണ്ട്. കൂടാതെ വാനിലയുണ്ട്, നൂറ് കിലോ കിട്ടുന്നുണ്ട്. കൂടാതെ കാപ്പി, കൊക്കോ, ജാതിക്ക, മഹാഗണി, ആഞ്ഞിലി, മരുത്, വട്ട തുടങ്ങിയ നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. പതിനാറ് ഏക്കറിൽ അഞ്ചേക്കർ സ്ഥലം നിരപ്പായതും ബാക്കി വരുന്ന സ്ഥലം നേരിയ ചെരിവോട് കൂടിയതുമാണ്. താമസിക്കാൻ അനുയോജ്യമായ നല്ലൊരു വീടാണ് ഇവിടെയുള്ളത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി വേനലിലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെയുള്ളത്. സ്ഥലത്ത് രണ്ട് കിണറുണ്ട്. സ്ഥലത്തെ നിലവിലുള്ള മരങ്ങൾ നല്ല രീതിയിൽ വളം ചെയ്ത് പരിപാലിക്കുകയാണെങ്കിൽ കൂടുതൽ ആദായം ഇതിൽ നിന്നും എടുക്കാൻ കഴിയും. റിസോർട്ട്, ഫാം, കൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്നും മെയിൻ റോഡിലേക്ക് ഉള്ള ദൂരം മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ്. ചെറുപുഴ ടൗണിലേക്ക് എട്ട് കിലോമീറ്റർ ദൂരവും